ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് കിട്ടിയിരിക്കണത് ഒരു 6 ഡെലിവറിയാണ്. ഇപ്പോൾ സമയം ഏകദേശം 2:15 ഉച്ചക്ക്. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എത്ര സമയമൊന്നും അറിയില്ല. അപ്പോൾ ഓക്കെ, ബാക്കി
റൂമിൽ നിന്ന് ഇറങ്ങിയതാ ലോഡിംഗ് ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഈ കാണുന്നതാണ് അറാംകോന്റെ പുതിയതായിട്ട് വേൾഡ് കപ്പിനുള്ള സ്റ്റേഡിയം 2034 നടക്കാൻ പോണേ. അങ്ങനെ നമ്മൾ യുണൈറ്റഡിലെത്തി. യുണൈറ്റഡിൽ നിന്ന് ലോഡ് എടുക്കണ്ടേ. അങ്ങനെ ഉള്ളിൽ കയറി F4-ൽ നമുക്ക് വണ്ടി വെച്ച് കൊടുക്കണ്ടേ. നേരെ വണ്ടി റിവേഴ്സ് ഇട്ട് അവിടെ കയറ്റി കൊടുത്തതാ സാധനം വെക്കൽ തുടങ്ങി. ലോഡ് കയറ്റി ഇറങ്ങിയപ്പോൾ നമ്മൾ ഷെഫീഖ് ബ്രോനെ കണ്ടു. ഷെഫീഖ് ബ്രോ ഒരു ഐസ്ക്രീമും തന്ന് അവിടുത്തെ ഒരു ഐസ്ക്രീമും കൊടുത്തതാ. ബാസ്കിൻ റോബിൻസിന്റെ ഒരു ഐസ്ക്രീമും കിട്ടി. ഒരു സലാനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നേരെ പുറത്തേക്ക്. 5 ഡെലിവറി നമുക്ക് കൊടുക്കാനുള്ളത്. ഇങ്ങനെ വണ്ടി എടുത്ത് ഈ കാണുന്നതാണ് ട്രാക്കിംഗ് ഷീറ്റ്. ആദ്യം നമുക്ക് പോകേണ്ടത് കോർണേഷ് ഭാഗത്തേക്കാണ്. മെക്ഡൊണാൾഡ്സിന്റെ ഡെലിവറിയാണ് കിട്ടിക്കണേ. അവിടുത്തെ ഡെലിവറിയും കാര്യങ്ങളും കഴിഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങി ഇത് അടുത്ത ലൊക്കേഷനിലെത്തി. ഇവിടെ നമുക്കൊരു 7 കാർട്ടൂൺ ഇറക്കി കൊടുക്കാനുള്ളത്. അത് കഴിഞ്ഞ് അവിടുത്തെ സൈനും കാര്യങ്ങളൊക്കെ മേടിച്ച് നേരെ പുറത്ത്. ഇനി നമുക്ക് അടുത്ത ലൊക്കേഷന് പോകണം. മൂന്നാമത്തെ ലൊക്കേഷൻ ഇതാ ഇങ്ങനെ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോകേണ്ടത് ബാറേൻ റോട്ടിലാണ് പോകേണ്ടത്. അവിടെ എത്തിയപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങി. ഇവിടെ ഒരു കാർട്ടൂണാണ് കൊടുക്കണ്ടായിരുന്നു. അവിടുന്ന് ഡെലിവറി കാര്യങ്ങൾ കഴിഞ്ഞ് പുറത്തേക്ക്.
അങ്ങനെ ദമാമത്തെ പരിപാടി കഴിഞ്ഞു. ഇനി അല്ലസ അപ്കേക്ക് 2 ഡെലിവറി. എന്തായാലും 12 മണിയാക്കും.
ഇവിടുന്ന് ഒരു 150 കിലോമീറ്റർ പോകണം. ഏകദേശം ഇരുട്ട് അവിടെ എത്തുമ്പോൾ അതായി അപ്കേക്ക് എത്തി. അപ്പോൾ ഇതിന് വണ്ടിക്കൊരു ചെറിയ പണി, ഡൈനാമിന്റെ ബ്രഷ് പോയിട്ടുണ്ട്. ആ കാണുന്നതാണ് മീറ്ററിൽ കാണിക്കണേ. ഇതവിടെ ഈ ഡെലിവറിയും കാര്യങ്ങളും കൊടുത്തത് പുറത്തേക്ക് ഇറങ്ങി പേപ്പറും വാങ്ങി അടുത്ത ലൊക്കേഷന് പോകണം. എന്തായാലും കുടുങ്ങോ ഇല്ലെന്നൊന്നും അറിയില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് പോയിതാ. ലാസ്റ്റ് ഡെലിവറി എത്തി. അവിടുന്ന് ഒരു സാൻഡ്വിച്ചും കാര്യങ്ങളും വാങ്ങി ഒരു കോഫിയും വാങ്ങിച്ച് നേരെ ദമാമുക്ക്. വണ്ടി നിൽക്കുമല്ലെന്നൊന്നും അറിയില്ല. എന്തായാലും
ഫൈനലി ദമാമിലെത്തി. സത്യം പറഞ്ഞാൽ ആകെ പെട്ടുകാണ്ടുള്ള ഒരു പോരലായിരുന്നു. ഒരു കുറച്ച് മുന്നേ വണ്ടിന്റെ
കണ്ടില്ല, മീറ്റർ ഒന്നും കത്തണില്ല.
ഏതായാലും കുടുങ്ങിയില്ല. എന്തോ ഭാഗ്യത്തിന് ദമാമെത്തി. നേരെ വർക്ക്ഷോപ്പിന്റെ മുന്നിൽ വന്ന് ചെങ്ങായിമാരെടുക്കാം.
ചെക്കന്മാർ വരുന്ന സമയത്ത് നമ്മളവിടെ ഭായിമാരോട് കുറച്ച് വർത്താനം പറഞ്ഞു. അങ്ങനെ നമുക്ക് വണ്ടി അങ്ങനെ ഏതായാലും ദമാമിലെത്തി. ഏതായാലും നല്ല വിശപ്പ്. നേരെ നിലാമറ്റ റെസ്റ്റോറൻറ്റ് കിട്ടും. അവിടെ എത്തിയപ്പോൾ നസീബിനെ കണ്ടപ്പോൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞു. അവിടുന്ന് ഒരു സെറ്റ് ദോശയും വാങ്ങി ഒരു ചിക്കൻ ചില്ലിയും വാങ്ങിക്കൊണ്ട് നേരെ റൂമിക്ക്. അപ്പോൾ ഓക്കെ ബൈ. അടുത്ത വീഡിയോ എന്തെങ്കിലും ആയിട്ട് കാണാം.